നമസ്കാരം. ഇടുക്കി വണ്ണപ്പുറം കോട്ടപ്പുഴ വ്യൂ പോയിന്റിൽ യുവാവ് 70 അടി താഴ്ചയിലേക്ക് വീണു. വണ്ണപ്പുറം സ്വദേശി സാംസൺ ജോർജാണ് 70 അടി താഴ്ചയിലേക്ക് വീണത്. സുഹൃത്തുക്കൾക്കൊപ്പം മല കയറുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഫയർഫോഴ്സ് എത്തിയാണ് സാംസണെ രക്ഷിച്ചത്. തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടം ഒഴിവായത്. ഇന്നലെ രാത്രി ഇടവിട്ട് ഇടുക്കിയുടെ ചില മേഖലകളിൽ മഴയുണ്ടായിരുന്നു. മഴയുള്ളപ്പോൾ വണ്ണപ്പുറം കോട്ടപ്പുറം വ്യൂ പോയിന്റിൽ മഞ്ഞിറങ്ങാറുണ്ട്. ഈ കോടമഞ്ഞ് കാണാൻ ധാരാളം ആളുകൾ എത്താറുണ്ട്. സുഹൃത്തുക്കൾക്കൊപ്പം കോടമഞ്ഞ് കാണാനെത്തിയ സാംസൺ പാറയിൽ തെന്നി 70 അടി താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. സുഹൃത്തുക്കൾ രക്ഷിക്കാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. ഇതുമൂലം മൂലമറ്റം ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി താഴേക്ക് ഇറങ്ങുകയും യുവാവിനെ മുകളിലേക്ക് കൊണ്ടുവരികയുമായിരുന്നു. കാര്യമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് വലിയ അത്ഭുതം. കൈകൾക്ക് മാത്രമാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. സാംസൺ തൊടുപുഴയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു മേഖലയാണിത്. കാര്യക്ഷമമായ സുരക്ഷാ ക്രമീകരണങ്ങളും ഈ പ്രദേശത്തില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ആളുകൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം നേരത്തെ നൽകിയിരുന്നു. എന്നാൽ ഇവിടുത്തെ മനോഹരമായ കാഴ്ച കാണാൻ രാത്രിയിൽ ഇവിടെ വന്ന് തമ്പടിക്കുന്നവരും രാവിലെ വരുന്നവരും ധാരാളമാണ്. ഇത്തരത്തിലുള്ള അപകടം നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കൊടുത്തിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ അവഗണിച്ചാണ് മിക്കവരും ഇവിടെ എത്തുന്നതും അപകടമുണ്ടാകുന്നതും. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.